നിൽക്കുന്നുണ്ട് പിന്നെ.
പിന്നെ കുഴപ്പമില്ല.
നമസ്കാരം മാരിയോയും ജിജിയും.
നമസ്കാരം. ജിജി.
ഇന്ന് എവിടെയാ തെങ്ങിന്റെ പട്ട വീഴുന്നു പറഞ്ഞു? അതെല്ലാം കൂടെ നിങ്ങളുടെ തലയിൽ വീഴുമെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സംഭവിക്കില്ല. ഓക്കെ കൂട്ടുകാരെ, എന്താ പറയാ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്താണ്?
മാധ്യമങ്ങൾ മൊത്തം ഇപ്പം പ്രമുഖരുടെ പുറകെയാ.
<laughs> ഓക്കെ, അതുകൊണ്ടെന്താ?
പ്രമുഖരല്ലാത്ത വയനാട്ടുകാരെല്ലാവരും മറന്നുപോയി.
ഓ അങ്ങനെ. Okay okay. ഇപ്പം വയനാട്ടിന്റെ ഒരു വിഷയവും ഇപ്പം മാധ്യമങ്ങളിൽ ഇല്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. വയനാട്ടുകാരെ ആരും മറന്നു പോകരുത്. കാരണം മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്ന് ക്യാമ്പുകളിലും വാടക വീടുകളിലൊക്കെ മാറി താമസിക്കുന്നവരിപ്പോഴും ദുരിതം അനുഭവിക്കുന്നു. അവരെ മറന്നു പോകരുത്.
തീർച്ചയായിട്ടും നാളെ നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മളിപ്പോൾ 25 വീടെടുത്ത് ഇന്ന് രാത്രി.
ഇന്ന് രാത്രി പോകും, നാളെ അവിടെ ഉണ്ടാവും.
ഓക്കെ.
ഇന്നത്തെ കാര്യം പറ, അത് നീ തന്നെ പറയണം.
ഇന്നെന്താ വെച്ചാൽ ഇന്ന് ഒരു വീടിന് നമ്മൾ താക്കോൽ സമ്മാനിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഈ വീടിന്റെ പണി എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി കൈക്കുഞ്ഞുമായിട്ട് ഓഫീസിലേക്ക് വന്നു. അന്ന് ഞാൻ ഓഫീസിൽ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇല്ല, മരിച്ചുപോയി, എനിക്ക് ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്താ ഒന്നും എനിക്കറിയില്ല, എനിക്ക് ഒന്നും ഇല്ല, എന്തെങ്കിലും ഒരു നിവൃത്തി എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് ജോലി അറിയാം? അപ്പൊ ആ കുട്ടി പറഞ്ഞത് എനിക്ക് പാടാൻ മാത്രമേ അറിയുള്ളൂ ചേച്ചി എന്ന്. അങ്ങനെ ഒരു പാട്ട് പാടിയെന്ന്. പക്ഷേ അവരെ ഞങ്ങൾ ചേർത്ത് വെച്ചു. ഒരു നല്ല മനസ്സുള്ള ഒരു ചേച്ചി അല്ലേ, മേഴ്സി ചേച്ചി.
മേഴ്സി UK-യിലാണ്, തൃശ്ശൂരുകാരാണ്.
മേഴ്സി ചേച്ചി ഒരു
അവരാണ് ഈ സ്ഥലം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല വില കൂടിയ സ്ഥലമാണ്.
ഈ സ്ഥലം
കാരണം ഇത് തൃശ്ശൂർ കണിമംഗലം ടൗണിൽ തന്നെ എന്ന് പറയാം.
അതെ, തൃശ്ശൂർ കണിമംഗലം.
തൊട്ടടുത്താണ് ടൗൺ. അത്യാവശ്യം വിലയുള്ള, അത്യാവശ്യം പോർഷായ ഒരു ഏരിയ ആണ്.
അതെ,
നല്ല വിലയുള്ള സ്ഥലം സൗജന്യമായി ആ കുട്ടിക്ക് കൊടുത്തു.
ഒരു 5 സെന്റ് കൊടുത്തു. അവിടെ ഞങ്ങൾ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഒരു ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വീടിന്റെ പണി ഞങ്ങൾ പൂർത്തിയാക്കി. ഇന്ന് ഞങ്ങൾ താക്കോൽ സമ്മാനിക്കുകയാണ്.
ഈ സ്ഥലം വേറൊരാൾ തന്നത് എന്ന് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാൽ, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പ്രത്യേകം ഒന്ന് പറഞ്ഞോട്ടെ. വയനാട്ടിൽ നമ്മൾ 100 വീടുകളെ പ്രോമിസ് എടുത്താൽ 25 വീടിൻ്റെ പണി നടക്കുന്നു. ഇനിയും നമുക്ക് കുറച്ച് സ്ഥലം നിർബന്ധമായും കിട്ടിയേ പറ്റൂ.
മീനങ്ങാടി, മാനന്തവാടി, മേപ്പാടി, കൽപ്പറ്റ ആ ഏരിയയിലെങ്കിൽ അവിടെയുള്ളവർക്ക് നിങ്ങൾ ഒരു 5 സെന്റോ 10 സെന്റോ അല്ലെങ്കിൽ അര ഏക്കറോ ഒക്കെ കൊടുക്കാൻ മനസ്സുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നാളെ വയനാട്ടിലെത്തും.
അറിയാം.
ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണേ.
അപ്പോ രേഷ്മ ഇങ്ങ് വന്നേ, നീ എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഒരു ഒരു
അന്ന് വന്ന രേഷ്മയല്ല ഇന്ന്, സുന്ദരിയായി ഫ്രഷായി ഭയങ്കര പ്രതീക്ഷയുള്ള മുഖം ഇല്ലേ? അപ്പൊ
അപ്പൊ ഇതേ ഞാൻ മൈക്ക് കൊടുക്കുന്ന എന്തിനാന്നറിയോ? എന്തെങ്കിലും പാടാനാണ്. എനിക്ക് പാടാൻ അറിയാന്നല്ലേ പറഞ്ഞത്. എന്തെങ്കിലും പാട്.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ദൈവം തന്നത്.
കുഴപ്പമില്ല.
തൊണ്ടവേദന ഉണ്ട്,
ആണോ?
അതെയോ?
എന്താ
പാടാൻ
കുഴപ്പമില്ല, ഒത്തിരി സന്തോഷം. കേട്ടില്ലേ
അന്ന് വന്നതിനേക്കാളും ഒത്തിരി അങ്ങ് മാറി. ഇപ്പൊ അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്?
മോനെ?
മോനാണ്. കുഴപ്പമില്ല, മോനെ ഇങ്ങ് എടുത്തോ, മോനെ എടുത്തോ, നമുക്ക് താക്കോല് കൊടുക്കാം.
താക്കോല് താക്കോല് കൊടുത്തേക്കാം.
കൃഷ്ണ അത് ഇങ്ങ് തന്നു.
മോനെ കയ്യിലെടുത്തോ.
മോനെ മോനെ ഇങ്ങ്. ആ മറ്റേ ഇളയ മൂത്തയാളും വായോ, മൂത്തയാളും വാ, നീ വാ. ഇന്നിപ്പോ എന്തായാലും വീട് ഇച്ചിരി ചെളിയൊക്കെ ആവും. എന്നിട്ട് പിന്നെ അമ്മ ഇരുന്ന് കഴുകട്ടെ കേട്ടോ, മഴക്കാലമൊക്കെ അല്ലേ. ആ ദേ
എടാ പിടിച്ചു, നിന്റെ വീടാ, എന്റെ വീടാണ്.
ദേ, പിടിച്ചോ. മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
ഇവിടെ വാ.
ഓക്കെ, എന്നാ നീയും പിടിച്ചു, നീയും പിടിച്ചു.
ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്.
അവന്റെ തലയിലല്ല. ആ അത് തന്നെ. Okay okay. അപ്പൊ അത് രശ്മി അതങ്ങ് മേടിച്ചു.
റിബൺ കട്ട് ചെയ്യാം. സാധാരണ പണ്ടൊക്കെ ആണെങ്കിൽ പ്രമുഖര് നമ്മുടെ കൂടെ ഉണ്ടാവുമായിരുന്നു. അത് താക്കോൽ ദാനത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഇതിന് ഈ തറക്കല്ലിടുന്ന ആരെങ്കിലുമൊക്കെ. ഇപ്പം നമ്മൾ മാത്രമാണ് അല്ലേ? എത്താൻ
അതിനുള്ള സമയമില്ലല്ലോ, ഓടി ഓടി എല്ലാവിടെയും എല്ലാവിടെയും.
ഓടി ഓടി മടുക്കുന്നു.
ഭയങ്കര ടൈറ്റ്. നിങ്ങളെല്ലാം ചെരുപ്പ് ഊരിട്ടിട്ട് ഞാൻ ഊരാ. ഓക്കെ, ഇതേ രേഷ്മ, രേഷ്മ എടുക്ക് വലത്തെ കൈ കൊണ്ട്.
രശ്മി എടുത്തു. ഞാൻ
എന്നിട്ട് രേഷ്മ അത് കട്ട് ചെയ്ത് നേരെ അകത്തേക്ക് കയറിക്കോണം കേട്ടോ. Okay, yes, very good.
ആ കറണ്ടില്ലേ?
കറണ്ടില്ല, ഇപ്പൊ പോയതേ ഉള്ളൂ കണക്ഷൻ. ആഹാ, നല്ല സൂപ്പർ ടൈലൊക്കെ ആണല്ലോ. നെറ്റ് കണക്റ്റ് ആയോ? കണക്റ്റ് ആണ്. ആ ആ അത് കൊള്ളാമല്ലോ. അടുക്കള ഡോർ അത് കൊള്ളാം കേട്ടോ.
ആ അത് കൊള്ളാം. അടിയിൽ തുറക്കാൻ പറ്റുന്നില്ലേ?
അതോ ഒന്ന് ചിപ്പ് ചെയ്താൽ മതി.
അത് ടൈറ്റ് മഴയായതുകൊണ്ടേ, മഴയുടെ ടൈറ്റ് ആയതുകൊണ്ടാണ്. ശരിയാണ്. ഇവിടെ പണി പെൻഡിങ് ഉണ്ടല്ലോ.
അത്
ആ കറണ്ട് വന്നല്ലോ.
ആ അത്രേ ഉള്ളൂ.
ഇത് ടൈറ്റായി നിൽക്കുന്നു അല്ലേ? അത് പുറത്തുനിന്ന് ഒരാൾ പോയിട്ട് ഒരു തട്ട് കൊടുത്താൽ പോരും. പുറത്ത് പോയിട്ടേ ബാക്കിൽ പോയിട്ട് അതിൻ്റെ അടിയിലൊരു തട്ട് കൊടുത്താൽ. ഓക്കെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കുട്ടൂസേ ഇങ്ങ് വാ.
രേഷ്മയുടെ അച്ഛനല്ലേ? രേഷ്മയ്ക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ അല്ലേ? അച്ഛനേ ഉള്ളൂ. ചുമ്മാ ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ രേഷ്മയുടെ അച്ഛനെ. സന്തോഷം. ഓക്കെ, എന്നാ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ കൂട്ടുകാരോട്? അവൻ ലൈവിലാണ്.
അതെയോ?
ആ,
ഓക്കെ, ഒത്തിരി സന്തോഷം. ഇന്നലെ ഒരു വീടിന് തറക്കല്ലിട്ടു, ഇന്ന് ഒരു വീടിന് താക്കോല് കൊടുത്തു. അപ്പൊ ദിവസവും ഇങ്ങനെ നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത്രമാത്രം അപേക്ഷകളാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പാൻ പറ്റുള്ളൂ. അപ്പൊ കൂടെ ഉണ്ടാവണം. വയനാട്ടിലെ 25 വീടുകളുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഞങ്ങൾ അവിടെ പോയി വിസിറ്റ് ചെയ്യുന്നുണ്ട്. പണിയുടെ പുരോഗതി, വീടിന്റെ വർക്കിന്റെ പുരോഗതിയൊക്കെ അറിയാനായിട്ട്. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവണം.
പ്രത്യേകിച്ച് പറയാനുള്ള കാര്യമാണ് 5 സെന്റ് സ്ഥല ചലഞ്ച്. അതായത് ആർക്കെങ്കിലും 5 സെന്റ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കേരളത്തിൽ എവിടെയാണെങ്കിലും മുൻകൂട്ടി അറിയിച്ചാൽ സ്ഥലമില്ലാത്തവർക്ക് നമ്മൾ ആ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
കൊടുക്കാം
അത് കഴിഞ്ഞ് അവർ ജീവിതത്തിൽ ഇനി ഒരിക്കലും വീട് പണിയാൻ സാധ്യതയില്ലാത്തൊരു കുടുംബമാണെങ്കിൽ നമ്മളവർക്ക് വീട് പണി കൊടുക്കാനുള്ള വഴികളും നോക്കിയെടുക്കും.
തീർച്ചയായും.
ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഫിലോക്കാലിയയുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ്.
അതെ.
ഫിലോക്കാലിയ എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് മാത്രമാണ് നമ്മുടെ പരിപാടി എന്ന്.
അല്ല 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 അല്ല.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ധ്യാനമാണ്. ഇനി ധ്യാനം എന്നാ
ഈ ധ്യാനം ഈ സെപ്റ്റംബർ 20 മുതൽ 21, 22, 22 വരെ 3 ദിവസം താമസിച്ചിട്ടുള്ള ധ്യാനമുണ്ട്. ഒരു സ്പിരിച്വൽ റിട്രീറ്റ് ആണ് കറുകുറ്റി അങ്കമാലിയിൽ.
കറുകുറ്റിയിൽ വെച്ചാണ്. ഓക്കെ, പിന്നെ സെമിനാർ
നമുക്ക് ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്. തിരുവോണം കഴിഞ്ഞിട്ടാണ് മക്കൾക്കായിട്ട്, ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സെപ്റ്റംബർ 17-ാം തീയതിയാണ്. അപ്പം നിങ്ങൾ മാക്സിമം പങ്കെടുക്കാനും പങ്കെടുപ്പിക്കാനും വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഫിലോക്കാലിയയുടെ ചാലക്കുടിയിലും കോട്ടയത്തും ഓഫീസ് സ്ഥിരം കൗൺസിലിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിപ്പുണ്ട്.
അത് ഞങ്ങൾ വളരെ സൗജന്യമായിട്ടാണ് കേട്ടോ. ഒരാൾക്ക് കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അല്ലാതെ 1 അവർ 2 അവർ അല്ല ഇരിക്കുന്നത്. ഒരു ദിവസമാണ്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ കൗൺസിലിംഗിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കണം.
അതുപോലെ ഫിലോക്കാലിയയുടെ എല്ലാ പ്രവർത്തനങ്ങളും അതതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ് ഈ ഭവനം നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്.
അതെ, ഈ ഭൗതികമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം നമ്മൾ മനസ്സിന് ശക്തി കൊടുക്കുന്ന അല്ലെങ്കിൽ ബോധവൽക്കരണം, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങളും കൂടിയാണ് ഞങ്ങളിപ്പോൾ ഓറിയന്റേഷൻ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ നടത്തുന്നത്, ധ്യാനങ്ങളിലൂടെ നടത്തുന്നത്.
തീർച്ചയായും
അപ്പോൾ ഭൗതികവും സ്പിരിച്വലും അല്ല ആത്മീയവും എല്ലാം അടങ്ങുന്ന
ശരീരത്തിനാവശ്യമുള്ളത്, മനസ്സിനാവശ്യമുള്ളത്, ആത്മാവിനാവശ്യമുള്ളത് ഇതെല്ലാം കൊടുക്കുന്നുണ്ട് എന്ന് സാരം.
യെസ് എല്ലാം കൊടുക്കുന്നുണ്ടെന്ന് സാറ്.
സമഗ്രമായ ഒരു മനുഷ്യൻ ജീവിക്കാൻ ആവശ്യമുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലത്തിന്റെ പേരാണ് Philokalia.
Philokalia Foundation.
Okay, ഇത്രയൊക്കെ മതി, ആവശ്യത്തിലായല്ലേ?
<laughs>
കുറെ ആയി തള്ളെന്ന് പറയും. ഓക്കെ, ഉള്ള കാര്യമാണ് പറയുന്നത്. വേറെ എന്തോ പണ്ട് പറഞ്ഞു എല്ലാം പറഞ്ഞു.
One day seminar സെപ്റ്റംബറിൽ.
ഓക്കെ, അപ്പൊ ലൈവാണ്, നമ്മളിത് നിർത്തുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. സ്ഥല ചലഞ്ചിന്റെ കാര്യം ഓർക്കുക, ധ്യാനത്തിന്റെ കാര്യം ഓർക്കുക, സെമിനാറുകളുടെ കാര്യം ഓർക്കുക, കൗൺസിലിംഗ് കാര്യങ്ങൾ ഓർക്കുക. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. God bless.